ഞങ്ങൾ ഈ ഇടയ്ക്ക് പോയ ഒരു ഷോപ്പാണ് ശ്രീ ഗുരുവായൂർ ടിഫിൻ. നമ്മുടെ പറവട്ടാണിയിലാണുള്ളത്. നല്ല അടിപൊളി വെജിറ്റേറിയൻ ഫുഡ്സ് അവിടെ കിട്ടുന്നുണ്ട്. അതിൽ അവരെ തട്ട് ഇഡ്ഡലി, പൊടി ദോശ, പിന്നെ പൊടി ഇഡ്ഡലി, അതുപോലെ ghee rice, tomato rice, curd rice, അങ്ങനെ പല ടൈപ്പ് റൈസ് ഉണ്ട്. പിന്നെ വെജ് പുലാവ്, ഇതൊക്കെ അവരുടെ സ്പെഷ്യലാണ്. എങ്കിലും എനിക്ക് സെറ്റ് ദോശയും പൊടി ദോശയാണ് എനിക്കിഷ്ടമായത് കൂടുതൽ. ഒരു രക്ഷയില്ല. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പറവട്ടാണിയാണ്. പറവട്ടാണിയിൽ ജി എം ഹോസ്പിറ്റൽ കഴിഞ്ഞ് മണ്ണുത്തിക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് വരുന്നത്. നമ്മുടെ പറവട്ടാണി പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്, ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവർ സെപ്റ്റംബർ ഫസ്റ്റിനാണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ വെജിറ്റേറിയൻ ആണെങ്കിൽ തൊട്ടടുത്ത് തന്നെ അവരുടെ നോൺ വെജ് ആൻഡ് ചൈനീസ് ക്യുസിൻസൊക്കെ വരുന്ന പോലെ ആ, വേറൊരു ഷോപ്പും കൂടിയുണ്ട് തൊട്ടപ്പുറത്ത്, കേരള ഹൗസ് എന്നാണ്. അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. ചായക്ക് കിഡിലൻ ചായ. ഞങ്ങൾ അടിപൊളിയായിട്ട് ആ നൈറ്റ് ലൈഫ് ശരിക്കും ആ- നമുക്ക് ആ നൈറ്റ് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയ സ്പോട്ടാണ്. എനിക്ക് ശ്രീ ഗുരുവായൂർ ടിഫിൻ സെൻറ്ററിനെ പറ്റി തോന്നിയത് ഫുഡ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ്. ഇത് കാലത്ത് ഏഴ് മണിക്ക് ഓപ്പൺ ആവും. നൈറ്റ് ഒരു ലെവൻ തേർട്ടി വരയ്ക്ക് ഉണ്ടാവും ഷോപ്പ്. ഇന്ത്യൻ ചൈനീസ് ക്യൂസിൻസ് വരുന്ന കേരള ഹൗസിനെ പറ്റി പറയാനാണെങ്കിൽ ഇവിടുത്തെ ആംബിയൻസ് കിഡു ആംബിയൻസ് ആണ്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. കയറി ചെല്ലുമ്പോൾ തന്നെ അത്രയും പറയാൻ പറ്റാത്തൊരു കിഡു ആംബിയൻസിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുഡ്സിൻ്റെ ക്വാളിറ്റിയും പറയാതിരിക്കാൻ കഴിയില്ല. അതും നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ നോർമൽ റേറ്റിനാണ് ഫുഡ് ഫുള്ളും കിട്ടുന്നതെന്നാണ് മറ്റൊരു ഇത്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ആംബിയൻസും നോർമൽ റേറ്റിലുള്ള ഫുഡും, അതാണ് ഇവരുടെ ക്വാളിറ്റി. ഒരു രക്ഷയില്ലാത്ത സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യാന്ന് വെച്ചത്. പിന്നെ ഇവരുടെ നീറ്റ്നെസ്, ഓപ്പൺ കിച്ചണാണ്. നമുക്ക് വേണമെങ്കിൽ കയറി ചെന്ന് കാണാം. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ശരിക്കും വർക്ക് നടക്കുമ്പോൾ ഇത്രയും ക്ലീനായിട്ട് ഇവർ കിച്ചൺ സൂക്ഷിക്കുക എന്ന് പറയണത് വലിയൊരു സംഭവം തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവർ കസ്റ്റമറെ ട്രീറ്റ് ചെയ്യുന്ന വിധമാണ്. ജസ്റ്റ് നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. കേരള ഹൗസ് ആൻഡ് ശ്രീ ഗുരുവായൂർ ടിഫിൻ.
ഏറെ ഏറെ തോന്നൽ തോന്നി നാവിൻ തുമ്പിൽ. പല ഉറവ പൊടിയും നേരം കരകവിയും മധുരച്ചാൽ, അത് രുചിയിൽ കലരും ജോറ് പിരിശം പരവശം. ചെറു ചെറികളലിയും സ്വാദ്, കൊതി പഴകി മുന്തിരിച്ചാറ്, അത് കനവിൽ പടരും ചേൽ.